ഏരിയ സമ്മേളനം സിന്ദാബാദ്, സിന്ദാബാദ്, ചോരച്ചങ്കൊടി സിന്ദാബാദ്. ഇല്ല സഖാവേ ബാബു സഖാവേ, ഇല്ല സഖാവേ ബാബു സഖാവേ, ഇല്ല നിങ്ങൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഇല്ല സഖാവേ നെടുമ്പ സഖാവേ, ഇല്ല സഖാവേ നെടുമ്പ സഖാവേ, ഇല്ല നിങ്ങൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. നിങ്ങൾ ഉയർത്തിയ ചോരച്ചങ്കൊടി, നിങ്ങൾ ഉയർത്തിയ ചോരച്ചങ്കൊടി ഞങ്ങൾ.
പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, C P I Wandoor area സമ്മേളനം നടക്കുകയാണ് karuvarakundu. ഡിസംബർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, ഇന്ന് നാളെ മറ്റന്നാൾ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് കൊടിമര ജാഥ പുൽവട്ടിൽ നിന്ന് തുടക്കം കുറിച്ച് നടന്നു. ഒരുപാട് രണ്ട് മൂന്ന് ഏരിയയിൽ നിന്ന് വന്ന് അരിമണിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ദീപശിഖ യാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഞാനിത് ഇവിടുന്ന് നടന്നൊരു സംഭവം നിങ്ങളുമായി പങ്കുവെക്കുന്നു. ഇതിൻ്റെ സ്വാഗതം പറഞ്ഞത് വാർഡ് മെമ്പർ കുഞ്ഞാണിയാണ്. അതുപോലെ തന്നെ അതിന് അധ്യക്ഷത വഹിച്ചത് ഉണ്ണികൃഷ്ണനാണ്. മുഖ്യ പ്രഭാഷണം നടന്നത് മുൻ എം എൽ എ കണ്ണനാണ്. അപ്പോൾ ആ പ്രസംഗത്തിൻ്റെ ഇടയിൽ ഞാൻ ഓരോ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നുണ്ട്. ഇതിൽ ചടങ്ങിൽ എ കെ സജാദ് ഹുസൈനി, ലിനീഷ്, അതുപോലെ തന്നെ ടി എം രാജു, ടി പി ബാലൻ, മുഹമ്മദ് അലി, ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. നമ്മളെ പേരറിയുന്ന ആളുകളെ ഒരുപാട് ആളുകൾ പങ്കെടുത്തൊരു ചടങ്ങാണ്. മെമ്പർ ഷീബയൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ ആ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നതിന് വിവരങ്ങൾ ഞാൻ നിങ്ങൾ ഇവിടെ ഇതിൻ്റെ മുന്നേയൊക്കെ പങ്കുവച്ചിരുന്നു. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ട് വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ പാർട്ടിയുടെ ഏരിയ തലത്തിലും ബ്രാഞ്ച് തലത്തിലും എല്ലാ സമ്മേളനങ്ങളും വളരെ കൃത്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനവും ഏരിയ സം ലോക്കൽ സമ്മേളനവും എല്ലാം പൂർത്തീകരിച്ച് നമ്മൾ ഏരിയ സമ്മേളനത്തിലേക്കാണ് കടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് karuvarakundu പഞ്ചായത്തിൽ വെച്ചിട്ടാണ് നമ്മുടെ ഏരിയ സമ്മേളനം നടക്കുന്നത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ പതാക ജാഥ
ഇന്നും നാളെയും മറ്റന്നാളുമായി karuvarakundu ചേരുന്ന പാർട്ടിയുടെ വണ്ടൂർ ഏരിയ സമ്മേളനത്തിൽ വണ്ടൂർ ഏരിയ അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെയും നമ്മളെ കേരളത്തിലെയും ഒക്കെ തന്നെ കാര്യങ്ങൾ വളരെ വിശദമായി ചർച്ച ചെയ്യുന്നൊരു വേദിയായി സമ്മേളനം മാറാൻ പോവുകയാണ്.
ആ സമ്മേളനത്തിന് മുന്നോടിയായി നമുക്ക് നടത്തേണ്ട നൂറ്റി മുപ്പത്തിയഞ്ചോളം വരുന്ന പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടന്നതിന് ശേഷം ഒമ്പത് ലോക്കൽ കമ്മിറ്റി സമ്മേളനങ്ങളും കൂടി നടന്നിട്ടാണ് നമ്മൾ ഏരിയ സമ്മേളനം നടക്കുന്നത്. ആ ബ്രാഞ്ച് സമ്മേളനങ്ങളിലും അതുപോലെ തന്നെ ലോക്കൽ സമ്മേളനങ്ങളിലും കഴിഞ്ഞ മൂന്ന് കൊല്ലത്തിൻ്റെ ഇടക്ക് നമ്മളെ നാട്ടിലും അതുപോലെ തന്നെ പാർട്ടിയിലുമൊക്കെ തന്നെ നടന്നിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായിക്കൊണ്ട് ചർച്ച നടത്തി. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അടുത്ത മൂന്ന് കൊല്ലക്കാലം അവിടുത്തെ പാർട്ടികളെ നയിക്കേണ്ട ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരെയും അതുപോലെ തന്നെ പാർട്ടി ബ്രാഞ്ചുകളുടെ സെക്രട്ടറിമാരെയും തെരഞ്ഞെടുത്തിട്ടാണ് സമ്മേളനം അവസാനിക്കുന്നത്. നമ്മളെ ഇന്ത്യ രാജ്യത്തിൽ മാത്രമല്ല ലോകത്തിലെവിടെയും ഇതുപോലുള്ള സംഘടനാ സംവിധാനങ്ങളുമുള്ള പാർട്ടികളുണ്ടോ ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് പറയാൻ കഴിയുക. പാർട്ടി സമ്മേളനത്തിൽ ഉയർന്നു വന്ന ഒട്ടനവധി കാര്യങ്ങളെ സംബന്ധിച്ച് പിന്നീട് ബഹുജനങ്ങളുമായി ചർച്ച നടത്തി അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ വലിയ രൂപത്തിൽ സംഘടിപ്പിക്കുന്ന പാർട്ടിയാണ് Communist Party of India Marxist. നമുക്കറിയാം, ലോകത്തിലാകെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം നടന്നപ്പോൾ ആ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ തന്നെ ഈ പാർട്ടിയെ നശിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലെ സാമ്രാജ്യത്വ ശക്തികളും അതുപോലെ തന്നെ പ്രമാണിവർഗവും ഒന്നിച്ചണിനിരന്ന് ഈ പാർട്ടിയെ നശിപ്പിക്കുന്നതിന് വേണ്ടി അന്നേ തുടങ്ങിയ പ്രവർത്തനങ്ങൾ എന്നും വലിയ രൂപത്തിൽ നമ്മുടെ രാജ്യത്തിലും നമ്മുടെ കേരള സംസ്ഥാനത്തിലും, എന്തിനേറെ പറയുന്നു, നമ്മളെ നാട്ടും പ്രദേശങ്ങളിലടക്കം
ജനങ്ങളത് അംഗീകരിക്കണമെന്നുള്ള സമീപനത്തോടുകൂടി കോൺഗ്രസ് മുന്നോട്ട് പോകുമ്പോഴാണ് ഈ മുന്നണി സംവിധാനം തകരുക.
നല്ല രൂപത്തിൽ
ഇന്നിപ്പോ പത്രങ്ങളിൽ നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്ന ആ വാർത്ത, പ്രധാനമായും ആ വാർത്ത അതാണ്. ഇങ്ങനെ ഒരു മുന്നണി സംവിധാനം ഉൾക്കൊള്ളുന്നതിന് വേണ്ടി രാജ്യത്തിലെ കോൺഗ്രസ് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് വലിയ പ്രധാനപ്പെട്ട പ്രശ്നം. എന്താണ് നമ്മളെ സമ്മേളനം നടക്കുന്ന കാലഘട്ടം? നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തില് നമ്മളെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ സമ്മേളനം നടക്കുമ്പോൾ രാജ്യത്ത് നടക്കുന്ന സംഭവവികാസങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായിട്ടാണ് ഞങ്ങൾ ചർച്ച ചെയ്യപ്പെടുക. ഇന്ത്യ എന്ന മഹാരാജ്യം ഒരു ഹിന്ദു രാഷ്ട്രമായി ഹിന്ദുത്വ രാഷ്ട്രമായി സ്ഥാപിക്കുന്നതിന് വേണ്ടി എല്ലാ പ്രവർത്തനങ്ങളും അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യ രാജ്യത്തിന്റെ പ്രസിഡന്റ് അവരുടെ കയ്യിലാണ്, ഇന്ത്യൻ പ്രധാനമന്ത്രി അവരുടെ കയ്യിലാണ്.
ജുഡീഷ്യറിയെ പൂർണ്ണമായും കൈവശപ്പെടുത്തുന്നതിനുമുള്ള പ്രവർത്തനം അവർ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. രാജ്യത്തെ വൈസ് പ്രസിഡന്റ് അവർ അവരുടെ കയ്യിലാണ്. എന്ന് മാത്രമല്ല, നിയമനിർമ്മാണങ്ങൾ ഉണ്ടാക്കുന്ന ഭരണ സംവിധാനങ്ങൾ പൂർണ്ണമായി ഉപയോഗിച്ചുകൊണ്ട് തന്നെ രാജ്യത്തിലെ ജനാധിപത്യ ശക്തിയായ ഇന്ത്യ രാജ്യത്തിലെ മതേതര പ്രവർത്തനങ്ങളെ പൂർണ്ണമായും തകർത്ത് ഒരു ഹിന്ദു രാഷ്ട്രം നമ്മളെ രാജ്യത്തിൽ സ്ഥാപിക്കാൻ കഴിയോ എന്ന് ആലോചിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോകുന്നു. അതിനുവേണ്ടി കളമൊരുക്കുന്ന പ്രവർത്തനമാണ് ഇന്ന് ബി ജെ പിന്റെ ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളെ പാർലമെന്റിന്റെ ഉദ്ഘാടനം നമ്മൾ കണ്ടു. ഒരിക്കലും ഒരു മതേതര രാജ്യത്ത് സംഭവിക്കാൻ പാടില്ലാത്ത സംഭവമാണ് നടന്നിട്ടുള്ളത്. ആന്ധ്രാപ്രദേശിൽ നിന്ന് സ്വാമിമാരെ കൊണ്ടുപോയി ജനാധിപത്യ രൂപത്തിൽ രൂപം കൊണ്ട ഒരു ഗവൺമെന്റിന്റെ പാർലമെന്റിൽ ഉദ്ഘാടനം നടത്താൻ ധൈര്യപ്പെട്ട ഇന്ത്യ രാജ്യത്തിലെ പ്രധാനമന്ത്രി നമ്മളെ ഭരണഘടന തകർക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോ ഒരിക്കലും ഭരണഘടന തകർക്കില്ല എന്ന് നമുക്ക് പറയാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിലെ ജനങ്ങളെ പഠിപ്പിക്കുന്ന പ്രവർത്തനമാണ് പ്രിയങ്ക ഗാന്ധി ഏറ്റെടുത്ത ഏറ്റവും വലിയ പ്രവർത്തനം. അതാണ് ശരി. എത്ര പ്രാവശ്യം നമ്മളെ ഇന്ത്യ രാജ്യത്തിലെ പ്രയാസങ്ങൾ കേരള സംസ്ഥാനത്തിൽ നമ്മൾ വയനാട്ടിലെ ദുരന്തം നടന്നതിന് എത്ര പ്രാവശ്യം സംസ്ഥാന ഗവൺമെന്റും അതുപോലെ തന്നെ ഗവൺമെന്റുകൾ, ഏജൻസികൾ എത്ര പ്രാവശ്യം നമ്മളെ കേന്ദ്ര നേതാക്കന്മാരെ പോയി കണ്ടു, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കണ്ടു, നേതാക്കന്മാരെ പോയി കണ്ടു, ഗവൺമെന്റിനെ സമീപിച്ചു. എല്ലാം സമീപിച്ചിട്ട് പോലും നാനൂറോളം വരുന്ന ആളുകൾ മരണപ്പെട്ട സംഭവം, മുന്നൂറ്റി അറുപതോളം വരുന്ന വീടുകൾ നഷ്ടപ്പെട്ട സംഭവം, ആ സംഭവം പൂർണ്ണമായി ഉണ്ടായിട്ട് പോലും അവർക്ക് വീട് വെക്കാനോ അവരെ പ്രയാസപ്പെടുന്ന പ്രയാസത്തിൽ രക്ഷപ്പെടുത്താനോ ഒന്നും തന്നെ മുന്നോട്ട് വരാതെ മുന്നോട്ട് വരാതെ നിന്നുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെ സഹായിക്കുന്ന സമീപനവുമായിട്ടാണ് നമ്മളെ പുതിയ എം പി ഇന്ത്യൻ പാർലമെന്റിൽ അവർ ബി ജെ പിക്ക് അനുകൂലകരമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന ഘട്ടങ്ങളിലായാലും ശരി, അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് അവിടുത്തെ പാവങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി വലിയ രൂപത്തിൽ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതി നമ്മളെ കേരള സംസ്ഥാനത്ത് ഉണ്ടായിട്ടുള്ളത്. ആ സന്ദർഭത്തിൽ നടക്കുന്ന നമ്മളെ
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്. ധീരരക്തസാക്ഷികളെ, ധീരരക്തസാക്ഷികളെ, നിങ്ങൾ ഉയർത്തിയ ചെങ്കൊടി ഞങ്ങൾ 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 വാനിൽ ഉയർത്തിക്കെട്ട്, ഞങ്ങൾ വാനിൽ ഉയർത്തിക്കെട്ട്. ഇൻകുലാബ് സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! അടുത്തതായി വണ്ടൂരിൽ സഖാവ് കാപ്പിൽ കോയിയുടെയും സഖാവ് അലവിയാക്കയുടെയും ജന്മനാട്ടിൽ നിന്നും.